ഡോക്ടർ പ്രേംകുമാർ, ഇത് കോൺഗ്രസിൻ്റെ ഒരു നിലപാടിൻ്റെ പ്രശ്നമാണ്, നിലപാട് അവർക്ക് പറയാനുള്ള ഭയം കൊണ്ടാണ് അത് പറയാത്തത് എന്നൊക്കെ വ്യാഖ്യാനിക്കുമ്പോഴും ഇപ്പോൾ ഡോക്ടർ സമ്പത്ത് ഏറ്റവും ഒടുവിൽ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്. ഇത് നിലപാടിൻ്റെ പ്രശ്നമാണോ എന്ന് സംശയമുണ്ടാകുന്നത് അവിടെയാണ്. നിലപാടുകൾ ഇത് തന്നെ ഉള്ള അനേകം ആളുകൾ കോൺഗ്രസ്സിലുണ്ട് എന്നത് ഒരു പ്രശ്നമാണോ? അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സംഘപരിവാറിൻ്റെ മനസ്സുള്ളവർ കോൺഗ്രസിൽ ധാരാളമുണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിന് ഈ പ്രകടന പത്രികയിൽ പോലും CAA എന്ന വാക്കുപയോഗിക്കാൻ പറ്റുന്നില്ല എന്നാണോ വായിച്ചെടുക്കേണ്ടത്? എന്താണ് താങ്കളുടെ നിരീക്ഷണം?
അതായത് ഈ ചോദ്യം ആദ്യമായിട്ടല്ല പത്രപ്രവർത്തകർ കോൺഗ്രസ് നേതാക്കളുടെ മുന്നിൽ വെക്കുന്നത്. AICC പ്രസിഡന്റായിട്ടുള്ള ഖാർഗെയോട് ചോദിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഇതുപോലെ തന്നെ ഒരു തർക്കുത്തര പറഞ്ഞു. എന്താണ്, ഞാൻ രാത്രി ഒന്ന് ഉറങ്ങിയിട്ട് പറയാമെന്നോ രാത്രി പറയാമെന്നോ എന്തായിരുന്നു പറഞ്ഞിരുന്നത്.
അല്ല, അടുത്ത നേരം വെളുത്തിട്ട് പറയാമെന്ന്,
KC വേണുഗോപാല് ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോ
നേരം വെളുത്തിട്ട് രാത്രി ഒന്ന് മാറി പകലായിട്ട് നാളെ ആയിട്ട് പറയാമെന്ന്.
എന്തായിരുന്നു? അതെ, നാളെയായിട്ട് പറയാമെന്നാണ് ചോദിക്കുന്നവരെ പരിഹസിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. KC Venugopal പറഞ്ഞത് നിങ്ങൾ വിചാരിക്കുന്ന സാധനം ഞങ്ങൾ പറയുമെന്ന് വിചാരിക്കണ്ട എന്നായിരുന്നു. VD Satheesan പറഞ്ഞത് സാധാരണ പോലെ പിണറായി വിജയൻ പറയുന്ന പോലെയല്ല ഞങ്ങൾ എഴുതുക എന്നുള്ളതാണ്. MMSN സത്യത്തിൽ കുറച്ചുകൂടി സത്യസന്ധമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഇത് കേരളത്തിൽ എഴുതി ഉണ്ടാക്കുന്നതല്ല, ഇത് ഡൽഹിയിൽ നിന്ന് എഴുതി ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഡൽഹി ഓൾ ഇന്ത്യ തലത്തിൽ കോൺഗ്രസിന്റെ ഒരു നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഇതിൻ്റെ അകത്ത് വരാൻ പറ്റുള്ളൂ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല എന്നാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നാണ്. ഈ സൗകര്യമില്ല എന്നുള്ള വർത്താനം നമുക്ക് ഭയങ്കര ഒഫൻസീവ് ആയിട്ടുള്ള ഒരു സാധനമായിട്ട് എടുക്കാം. ഇപ്പം കവിത എഴുതുന്നതിനെ പറ്റി ബാലേന്ദ്രൻ ചുള്ളിക്കാടിനോട് ചോദിച്ചപ്പം സൗകര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ഒരാൾ എന്നെ ചോദ്യം ചെയ്യണ്ട എന്നുള്ള ഗംഭീരമായ വർത്താനമാണത്. അതേസമയം ശരിക്കും സൗകര്യം ഇല്ലാഞ്ഞിട്ടും ആളുകൾ പറയും ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യമില്ല എന്ന്, ഇവിടെ അതിനുള്ള സൗകര്യമില്ല എന്ന്. ആ അർത്ഥത്തിൽ MMS പറഞ്ഞത് സത്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കോൺഗ്രസിന് CAA എന്താ പറയാ അമെൻമെന്റ് വിഷയം മെൻഷൻ ചെയ്യാനുള്ള സൗകര്യം ഇല്ല. അവർക്കത് ഭയമാണ്, ആ സാധനം അഡ്രസ് ചെയ്യാൻ ഭയമാണ്. സേനാപതി വേണു പറഞ്ഞ രണ്ട് കാര്യങ്ങളെ ഞാൻ വളരെ ബഹുമാനത്തോടെ അംഗീകരിക്കുന്നു. ഒന്ന്, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ് ഈ ഭരണഘടന എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഭരണഘടന നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഞാനിവിടെ സംസാരിക്കുന്നത്, ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പേരിനെങ്കിലും നടക്കുന്നത്. അത് കോൺഗ്രസ് തന്നെയാണ് നേതൃത്വം വഹിച്ചത്, സത്യമാണ്. പക്ഷേ ഈ കാര്യം കോൺഗ്രസിലെ എല്ലാ ആൾക്കാർക്കും ഓർമ്മയുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. രണ്ടാമത് പക്ഷെ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ ഒരു ലോജിക് ഉണ്ടല്ലോ, അതായത് രാജ്യത്തിൽ മൊത്തം സെൻസസ് നടക്കുന്നു എന്ന് പറയുമ്പോൾ അലവിക്കുട്ടിയുടെ പറമ്പിൽ സെൻസസ് നടക്കുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഭരണഘടനാ മൂല്യങ്ങൾക്ക് നിരക്കാത്തതെല്ലാം തിരുത്തും എന്ന് പറഞ്ഞാൽ അത് വേണ്ടതില്ലോ എന്ന്. പക്ഷേ ഈ ലോജിക്ക് കോൺഗ്രസിന്റെ മറുപടി പറയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഈ ലോജിക്ക് പൊളിയുന്നത് ഇവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോ വായിക്കുമ്പോൾ തന്നെയാണ്. കാരണം ഇതേ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ 1, 2, 3, 4, 5 ആക്ടുകൾ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. Scheduled Tribes Prevention of Atrocities Act 1989 will be enforced എന്ന് ഈ പ്രകടന പത്രിക പറയുന്നുണ്ട്.
Forest Rights Act 2006, National Mission will be set up for effective implementation എന്ന് പറയുന്നുണ്ട്. Central Panchayats Extension to Scheduled Areas Act 1996, PESA എന്ന് പറയുന്ന സാധനം എൻഷുർ ചെയ്യുന്നു പറയുന്നുണ്ട്. Maintenance and Welfare of Parents and Senior Citizens Act 2007 അത് റിവ്യൂ ചെയ്യുന്നു പറയുന്നുണ്ട്. രോഹിത് വെമൂല ആക്ട് എനാക്ട് ചെയ്യുന്നു പറയുന്നുണ്ട്. 1, 2, 3, 4, 5 ആക്ടുകൾ കൃത്യമായി മെൻഷൻ ചെയ്യുന്ന പ്രകടന പത്രികയിലാണ് ഇന്നത്തെ ഇന്ത്യ ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യുന്ന, ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് നേർ വിരുദ്ധമായിട്ടുള്ള ജാതി അടിസ്ഥാനത്തിൽ മത അടിസ്ഥാനത്തിൽ സിറ്റിസൺഷിപ്പ് കൊടുക്കുക എന്നുള്ളത് ഒരിടത്തും ആശാസ്യമല്ലാത്ത, ഇന്ത്യൻ ഭരണഘടന ഒരിക്കലും മെൻഷൻ ചെയ്തിട്ടില്ലാത്ത, ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ സെക്യുലർ സൊസൈറ്റിയുടെ മുഴുവൻ സത്തയും ചോർത്തിക്കളയുന്ന സംഘപരിവാരത്തിന്റെ അജണ്ടയുടെ ഭാഗമായിട്ട് 2004-ൽ വാജ്പേയി കൊണ്ടുവന്ന അമെന്റ്മെന്റും 2019-ൽ ശ്രീ മോദിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ടുള്ള CAA അമെന്റ്മെന്റും ഇവിടെ പറഞ്ഞതുപോലെ NPR NCR സംഗതികളിലൂടെയും വരുത്തുന്ന മാറ്റത്തെ പറ്റിയിട്ട് സ്പെസിഫിക് ആയിട്ട് പറയാൻ കോൺഗ്രസിന് പറ്റുന്നില്ല എന്നുള്ളത് ഏറ്റവും ദയനീയമായ കാര്യമാണ്. ഈ ഇഷ്യൂവിനെ ഫേസ് ചെയ്യാൻ, അഡ്രസ് ചെയ്യാൻ, റെസിസ്റ്റ് ചെയ്യാൻ, സംഘപരിവാരം ഉയർത്തുന്ന ഈ ഭീഷണി റെസിസ്റ്റ് ചെയ്യാൻ ഇന്നത്തെ കോൺഗ്രസിന് പറ്റുന്നില്ല എന്നുള്ളത് അത് കോൺഗ്രസിന്റെ മാത്രം സങ്കടമല്ല, അത് CPM-ന് കുഴപ്പമുണ്ട് എന്നുള്ളത് കൊണ്ടോ CPM-ന്റെ അകത്ത് പ്രശ്നമുണ്ടോ ഉണ്ട് എന്നോ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഇന്ത്യയിൽ ഇപ്പോഴും എന്തുകൊണ്ടും NDA കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷയായി നിൽക്കുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനമാണ്, ഏറ്റവും വലിയ പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. അത് എത്തിച്ചേർന്നിരിക്കുന്ന 112 MP-മാരെ, 80 MLA-മാരെ, 12 മുൻ മുഖ്യമന്ത്രിമാരെ BJPക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയ കോൺഗ്രസിന്റെ ദയനീയമായ അവസ്ഥയാണ് ഇത് തെളിയിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ആ ചോദ്യം ആളുകൾ ചോദിക്കുമ്പം ഇവിടെയുള്ള കോൺഗ്രസിൽ വിശ്വാസമുള്ള, ഇന്ത്യയുടെ സെക്യുലർ ക്രെഡൻഷ്യൽസിൽ വിശ്വാസമുള്ള ആളുകൾ ഈ ചോദ്യം ചോദിച്ചു കൊണ്ടേയിരിക്കും. CAA വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ്? അത് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞേ മതിയാവുള്ളൂ. അത് ചോദിക്കുന്ന സമയത്ത് CPM അങ്ങനെ ചെയ്തില്ലല്ലോ, CPM പറയേണ്ടതല്ലല്ലോ എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. പിന്നെ ഈ കോൺഗ്രസിന്റെ ക്യാമ്പയിൻ ഞാൻ മനസ്സിലാക്കുന്ന സേനാപതി വേണു പറയുന്നത് കോൺഗ്രസ് മൊത്തം ഇതിനെ നേരിടാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതായത് ഞങ്ങളുടെ മാനിഫെസ്റ്റോ വന്നപ്പം മുസ്ലിം പ്രീണനം, മൈനോറിറ്റി പ്രീണനമാണെന്ന് BJP കുറ്റം പറഞ്ഞു, മൈനോറിറ്റി അഡ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല ഇല്ല എന്ന് CPM കുറ്റം പറയുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ പ്രകടന പത്രിക ശരിയാണ്. ദയവ് ഇത് കോൺഗ്രസ് നിങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കി പറയേണ്ടത് നിങ്ങളുടെ പൊളിറ്റിക്സിന്റെ പുറത്ത് നിന്നിട്ടാണ്. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റോനെ പറ്റി കോൺഗ്രസിന്റെ BJPയുടെ ആക്ഷേപം ഒന്നാണ്, CPM-ന്റെ ഇടതുപക്ഷ പാർട്ടികളുടെ സെക്യുലറിസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ആക്ഷേപം മറ്റൊന്നാണ്. ഇത് നമ്മൾ വയനാട്ടിലെ കേസിലും കണ്ടിട്ടുള്ളതാണ്.
എന്തുകൊണ്ട് പച്ച നിറമുള്ള പാകിസ്ഥാൻ ഫ്ലാഗിനോട് സിമിലാരിറ്റിയുള്ള ലീഗിന്റെ കൊടി ഉപയോഗിക്കുന്നു എന്നുള്ളത് പ്രചരിപ്പിക്കുകയായിരുന്നു BJP കഴിഞ്ഞ തവണ ചെയ്തത്. ഇത്തവണയും അവരതാണ് ചെയ്തത്, ചെയ്യാൻ ശ്രമിച്ചത്. CPM Pinarayi Vijayan ചോദിച്ചത് എന്തുകൊണ്ട് നിങ്ങൾ കൊടി ഒളിപ്പിച്ചു എന്നുള്ളതായിരുന്നു. ഈ കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കൊടി ഉപയോഗിക്കാത്തതിനെ, കോൺഗ്രസിന്റെയും ലീഗിന്റെയും കൊടി ഉപയോഗിക്കാത്തതിനെ CPM BJPയും കുറ്റം പറയുന്നു, അതുകൊണ്ട് നമ്മൾ ശരിയാണ്. ഇത്തരം ഫോൾസ് ആർഗ്യുമെന്റ്സ് ഒരു ചെറിയ വകതിരിവുള്ള ആളുകളുടെ ഇടയിൽ പോലും നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അതായത് ആളുകൾക്കെല്ലാം ഇത്തരം പൊളിറ്റിക്സ് ഒക്കെ അറിയാൻ പറ്റുന്ന കേരളത്തിൽ പ്രത്യേകിച്ചും ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്, എന്നേ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉഡായിപ്പ് വർത്താനങ്ങൾ പറഞ്ഞാൽ പിടിച്ചു നിൽക്കാനാവില്ല. നിങ്ങൾ പോലും ഇത് പറയുമ്പം അനുഭവിക്കുന്ന പ്രശ്നം വളരെ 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 വലുതാണ്. അതിനേക്കാൾ രസമായിട്ട് ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. കേരളം മുഴുവൻ വെച്ചിരിക്കുന്ന UDFന്റെ വലിയൊരു ഹോർഡിങ്ങിന്റെ അകത്തുള്ള ഒരു ക്യാപ്ഷൻ കണ്ട് ഞാൻ ചിരിച്ചു പോയിട്ടുണ്ട്, മൂക്കത്ത് വിരൽ വെച്ച് പോയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇലക്ടറൽ ബോണ്ട് അഴിമതിയിലൂടെ കോടികൾ തട്ടിയെടുത്തു എന്നാണ്. എന്നിട്ട് താഴെ എഴുതിയിരിക്കുകയാണ് ഇത് മതിന്ന്. ഇതിന്റെ രസം എന്താ വെച്ചാൽ 6000 കോടി BJPയും 1500-നടുത്ത് കോടി കോൺഗ്രസും തട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട് ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികൾ തട്ടിയെടുത്തു, ഇനി അവസാനിപ്പിക്കണമെന്ന് കേരളത്തിൽ ക്യാമ്പയിൻ നടത്തുന്നത്. അതുകൊണ്ട് എന്താണ് വാസ്തവം, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നുള്ളതിനകത്ത് അതിഭീകരമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുകയും സ്പെസിഫിക് ആയിട്ട് ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ വളരെ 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 കുറച്ച് മാത്രമേ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളൂ. കേരളത്തിൽ പ്രത്യേകിച്ചും ഒരുവിധം മീഡിയ മുഴുവൻ UDFനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്. ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ അതിനുടനെ പിണറായി വിജയനെ നെഞ്ചത്ത് കയറിയിട്ട് അതിന് മറുപടി പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് ആളുകൾ കേൾക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ സ്പെസിഫിക് ആയിട്ടുള്ള നിങ്ങളുടെ പാർട്ടി മുൻകാലങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിരുന്ന നിലപാടുകളോട് ചെറുതായെങ്കിലും ചേർന്ന് പോകുന്ന ഒരു റിയലൈസേഷനിലേക്ക് കോൺഗ്രസ് വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇനിയും ഇനിയും താഴേക്ക് ഈ പാർട്ടിയും ഇവിടുത്തെ ജനാധിപത്യ ചേരിയും പോവും എന്നുള്ളിടത്താണ് നമുക്ക് നിങ്ങളോടുള്ള പരാതി.